ഇടുക്കി കട്ടപ്പന നഗരസഭ വനിതാ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച പണം വർഷങ്ങൾ കഴിഞ്ഞിട്ടും തിരികെ ലഭിച്ചിട്ടില്ല എന്ന പരാതിയുമായി വൃദ്ധ ദമ്പതികൾ. തൊടുപുഴ പോത്താനിക്കാട് സ്വദേശി കെ ജോസഫ്, ഭാര്യ റോസക്കുട്ടി എന്നിവരാണ് പരാതിയുമായി രംഗത്ത് വന്നത്.
തൊടുപുഴ പോത്താനിക്കാട് സ്വദേശികളായ ജോസഫും ഭാര്യ റോസക്കുട്ടിയും കട്ടപ്പനയിൽ മകന്റെ വീട്ടിൽ എത്തിയപ്പോഴാണ് വർഷങ്ങൾക്ക് മുൻപ് കട്ടപ്പന നഗരസഭ വനിതാ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തയ്യായിരം രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പതിനായിരം രൂപയും നിക്ഷേപിച്ചു. ഇതിൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ നൽകാമെന്നാണ് പറഞ്ഞത്. എന്നാൽ തുക നിക്ഷേപിച്ചതിനു ശേഷം ഇവർക്ക് പലിശ പോലും ലഭിച്ചിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കൊണ്ടുപോയി ഇരുപത്തയ്യായിരം രൂപ ഇട്ടു.
ഇരുപതിനായിരം രൂപ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുപ്പതിനായിരം രൂപ ഇട്ടു.
ഒരു വർഷത്തേനാണ് ഫിക്സഡ് ഇട്ടിരുന്നത്.
ഒരു വർഷത്തേക്കായിട്ടാണ് ഇട്ടിരുന്നത്. അത് പിന്നെ പത്ത് പൈസ പോലും പലിശ തന്നിട്ടില്ല. ഞങ്ങളൊരു പതിനഞ്ച് പ്രാവശ്യമൊന്നും അല്ലെന്നാവുന്നു, എത്ര പ്രാവശ്യം നടന്നെന്ന് പോലും അറിയില്ല.
ഇവർ വരുമ്പോൾ എന്താ പറയുന്നത് ഇവർ?
ഇവർ പറയുന്നത് ഇവിടെ പൈസ ഇല്ല, ഇവിടെ പൈസ ഇല്ല, ഇപ്പോൾ ഒന്നും ഒരവധിയും പറയുന്നു.
ഓരോ അവധി പറയും, ഇപ്പൊ ഒന്നും പറയുന്നില്ല.
ഇന്ന് ഇന്ന് എന്നെപ്പോൾ തൊട്ടാണ് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയത് ബാങ്കിൽ?
പത്തരയായപ്പോൾ
എന്ത് പറഞ്ഞപ്പോഴാണ് അവിടുന്ന് പോകുന്നത് നിങ്ങൾ? അവരെന്നാ പറഞ്ഞു ഫൈനൽ?
ഫയലിലൊന്നും പറഞ്ഞില്ല. ഇത്ര നേരം ഇരുന്നിട്ട് ഇവിടെ വരയ്ക്കാൻ തുടങ്ങി. പാട്ടോടെ പട്ടിണി ഇരിക്കുമായിരുന്നു.
ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് അന്നേരം പറഞ്ഞു ആ കാപ്പിയൊന്നും.
അപ്പച്ചൻ്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ജോസഫ്.
കൃഷിപ്പണിയടക്കം ചെയ്ത് സ്വരുക്കൂട്ടിയ തുകയാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. വാർദ്ധക്യ ബുദ്ധിമുട്ടുകൾ അലട്ടുന്ന ഇവർ തങ്ങൾ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാത്തതോടെ വലിയ പ്രതിസന്ധിയിലാണ്.
ഞങ്ങൾ ആട്ടിയൊക്കെ വന്നു, എന്നാലും ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാം വട്ടം വന്നപ്പോൾ പിന്നെ ഞാൻ വന്നു. ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നു. ഇങ്ങനെ ഒരു ആറ് പ്രാവശ്യം വന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു അയ്യായിരം രൂപയെങ്കിലും തരാൻ ഞാൻ പറഞ്ഞു. എന്നിട്ട് അതും കിട്ടിയില്ല. അതിൻ്റെ പലിശ പോലും തന്നില്ല. പിന്നെ ഒരു പതിനായിരം രൂപ ഒരു അഞ്ച് മാസം മുമ്പേ തരാമെന്ന് പറഞ്ഞായിരുന്നു. അതൊന്നും ചോദിച്ചിട്ട് തന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അന്ന് അയ്യായിരം രൂപ കൂടെ ചോദിച്ചു, അതും തന്നില്ല.
ഇന്ന് രാവിലെ പത്തരക്കാണ് വന്നത്.
ഇപ്പം എത്ര രൂപ മൊത്തം നിക്ഷേപിച്ചിട്ടുണ്ട്?
അമ്പത്തി അഞ്ച്.
അമ്പത്തഞ്ച്.
ശകലമെങ്കിലും തന്നോ അവർ?
നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ തന്നു.
നേരത്തെ, ഇതിനു മുമ്പ്
ഇവിടെ പിന്നെ മുസ്ലിമിലായി എനിക്ക് ചികിത്സ ചെയ്യുന്നത്. ഈ
രണ്ട് വർഷമായിട്ടൊന്നും തന്നില്ലെന്ന്.
പൈസ തന്നപ്പോൾ
ഇപ്പം ഇവർ വരുമ്പോൾ എത്ര തവണ വന്നു ഇവിടെ ഈ പൈസ മേടിക്കാൻ?
അയ്യോ, അതെത്ര വന്നെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഒരു
അതുപോലെ വന്നിട്ടുണ്ടെന്ന്.
കൂടുതൽ കൂടുതൽ ഒരുപാട് മൂന്ന് വർഷമായിട്ട് നടക്കുമല്ലോ.
കൂടി വന്നിട്ടുണ്ട്.
മൂന്ന് വർഷമായിട്ട് ഇന്നും വരുമ്പോൾ.
നടപ്പായിട്ട് എൻ്റെ പേര് റോസക്കുട്ടി.
അമ്മയുടെ പേരൊന്ന് പറയാമോ?
മറ്റു നിക്ഷേപകർക്കും പണം തിരികെ ലഭിക്കാൻ ഉണ്ടെന്നാണ് സൂചന. പുറത്ത് വായ്പ കൊടുത്ത പണം തിരികെ ലഭിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതോടെ നിയമ നടപടികളിലേക്ക് നീങ്ങാനാണ് ഈ വൃദ്ധ ദമ്പതികളുടെ തീരുമാനം.